ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. എല്ലാവരും എന്നാ എടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു മോട്ടിവേഷനുമായിട്ടാണ്. നമ്മളിവിടെയൊക്കെ ന്യൂസിലൊക്കെ കാണുന്ന ഒരുപാട് കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നു. നിസ്സാര കാര്യത്തിനാണ് കുട്ടികൾ ആത്മഹത്യാ പ്രവണതയിലേക്ക് പോകുന്നത്. ശരിയാണ്, ഒരു നിമിഷത്തിന് അല്ല, കുറേ കാലം അനുഭവിച്ച വേദനയുടെ ഫലമാണ് അവർ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളത് കണ്ടെത്തണം. നമ്മളെ കഴിഞ്ഞ് വേദന അനുഭവിക്കുന്നവരുണ്ട്, പിന്നെ രോഗങ്ങളായിട്ട് വിഷമിക്കുന്നവരുണ്ട്. എല്ലാവരെയും നമ്മളൊന്ന് കണ്ടാൽ മതി. ഇപ്പം ഇന്ന് തന്നെ I C യുവിൽ പല ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ദൈവം നമുക്ക് നല്ലൊരവസരം തന്നിരിക്കുക, നമുക്ക് ഈ ഭൂമി ആസ്വദിക്കാനും കാര്യങ്ങൾ കാണാനും സംസാരിക്കാനും എല്ലാം. നമ്മൾ നല്ലൊരു സുഹൃത്തിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഏത് ഒരു വ്യക്തിയെ, സുഹൃത്തിനെ എല്ലാവർക്കും എങ്ങനെയും കിട്ടും. നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ വിഷമങ്ങൾ പറയുമ്പോൾ കേൾക്കാനായിട്ട് സന്മനസ്സുള്ള ഒരു സുഹൃത്ത്. ആ സുഹൃത്ത് നമ്മുടെ വിഷമങ്ങൾ കേൾക്കും. ആ വിഷമങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ രണ്ടുപേരും അവർ നല്ല സുഹൃത്തുക്കളായി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ നമ്മൾ നമുക്ക് നമുക്ക് തന്നെ സ്വയം അനുഭവിക്കാൻ പറ്റും. എല്ലാവരും ജീവിതത്തിൽ നല്ലൊരു സുഹൃത്തിനെ വേണം, നമ്മളെപ്പോൾ വിളിച്ചാലും എടുക്കാനും. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്, നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാവരും പറയുന്നു, ഓ അങ്ങനെ പറ്റത്തില്ല, അത് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ തകർന്നു പോയി. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാം, അല്ല രോഗങ്ങളായിട്ടുണ്ടാകാം, എന്തും നമ്മുടെ ജീവിതത്തിൽ വരാം. എന്തായാലും നമ്മളൊരു ജീവി എപ്പോഴായാലും എല്ലാവരും മരിച്ചു പോകും. അതുവരെ നമുക്ക് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കാന്നേ. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. അല്ലാതെന്താ, നമ്മളെക്കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പലരും ജീവിതത്തിൽ ആത്മഹത്യ അല്ലല്ല മറ്റ് പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. നല്ല കൂട്ടുകാരെ എന്താ കൂട്ടുകാരെ കിട്ടുന്നില്ല എന്നൊക്കെ പറയും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണുക. അല്ലെ നല്ല മനസ്സ് തുറന്ന് യോ യോഗ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷനൊക്കെ ഒരുപാട് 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 നല്ലതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സ് സ്വതന്ത്രമായിട്ട് വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയകൾ വരും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഒത്തിരി ന്യൂസുകൾ കാണുന്നു, ഒരുപാട് കുട്ടികളിങ്ങനെ ആത്മഹത്യ ചെയ്യുന്നു. അവരൊക്കെ എന്താ അത് കഴിഞ്ഞിട്ട് അവരുടെ കുടുംബക്കാരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ തകർന്നു പോവുകയാണ്.
ദൈവം നമുക്ക് ജനിച്ചപ്പോൾ കൈയും കാലും എല്ലാം തന്നു. ഇതൊന്നും ഇല്ലാതെ എത്രയോ പേര് ഈ ഭൂമിയിൽ ജനിക്കുന്നു അല്ലേ? അംഗവൈകല്യമുള്ളവരും ഓരോരുത്തരുടെയൊക്കെ അവസ്ഥ കണ്ടാൽ നമ്മളൊക്കെ ഈ ഭൂമി സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് തോന്നും. നമ്മൾ ആ ഒരു, അതായത് നമുക്കില്ലാത്തതിനെ നമ്മൾ നോക്കാതെ നമുക്കുള്ളതിനെ കണ്ടെത്തി പോസിറ്റീവായിട്ട് ജീവിച്ചാൽ ജീവിതത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഉയർച്ച നേടാൻ സാധിക്കും. ഇത് എൻ്റെ ഒരു ചെറിയ ചാനലാണ്, മോട്ടിവേഷൻ. ഞാൻ നല്ല ശ്രോതാവാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരിങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേനും ഞാനിങ്ങനെ മണിക്കൂറുകളോളം കേട്ടൊക്കെ ഇരിക്കാറുണ്ട്. എന്നറിയോ, നമുക്കും ഒരു സന്തോഷമാണ്, അവർക്ക് അതിൻ്റെ മനസ്സിന് അതിലേറെ സന്തോഷം കിട്ടും. നല്ലൊരു ശ്രോതാവാകുക. അത് മനസ്സിന് നമ്മളിപ്പം നമ്മുടെ കൂട്ടുകാരായാലും പറയും, എനിക്ക് നേരമില്ല, അവരുടെ കാര്യമല്ല അവൻ്റെ കാര്യം എനിക്ക് നോക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒന്ന് കേട്ടിരിക്കുക. ചിലപ്പോൾ ജീവിതത്തിൽ നമുക്ക് നമുക്കെന്തെങ്കിലും ഒരു അവസരം വരുമ്പോൾ ഇതുപോലൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സഹായിക്കാൻ കാണും. അതായത് നമ്മളെല്ലാവരെയും, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. നല്ലൊരു സ്നേഹത്തോടെ പരസ്പര സന്തോഷത്തോടെ ജീവിക്കുക. നല്ലൊരു ശുഭദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇതെൻ്റെ ഒരു പുതിയൊരു ചാനലാണ്. കുറേ വോയിസിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ കാണും, കുറേ തെറ്റുകുറ്റങ്ങൾ കാണും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുവരാൻ എല്ലാവരും ഒന്ന് സഹായിക്കണം കേട്ടല്ലോ. സഹായിക്കില്ലേ എൻ്റെ പ്രിയ കൂട്ടുകാരെ? നിങ്ങളിലാണ് എൻ്റെ വിശ്വാസം. ഇനി മോട്ടിവേഷൻ വീഡിയോ ഇനിയും കൂടുതലായിട്ട് ഇടും കേട്ടോ. തുടക്കമായതുകൊണ്ട് എനിക്കൊരു ഇടർച്ചയുണ്ട്, അതെനിക്കറിയാം കേട്ടല്ലോ. സഹായിക്കണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഈ ചാനലേ.